വലിക്ക വലിക്കണോ കുടിക്കണോ കുത്തി വയ്ക്കണോ എന്നുള്ളത് അവന് തീരുമാനിക്കേണ്ട സ്ഥലമാണ്. നിരോധിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കും.
ഓക്കെ.
കാരണം അതിനകത്ത് ത്രില്ലുണ്ട്. അങ്ങനെയാണ് അത് വരുന്നത്. ഈ ഒരു കുട്ടിയും വയലൻ്റല്ല. അടിച്ചമർത്തപ്പെടുന്ന ഒരു സമൂഹത്തിനകത്ത് വളഞ്ഞു വളരും. ബ്രീഡിംഗ് ഗ്രൗണ്ടാണ് ഈ ക്ലാസ് റൂംസ് മുഴുവൻ. ഇങ്ങനൊന്നും അല്ല ഈ കുട്ടികളെ പഠിപ്പിക്കണ്ടേ. രായിക്ക് രാമായണം രാത്രിയിലും പകലും ഇല്ലാതെ. ഇപ്പം അവധിക്കാലം എന്ന് പറയുന്ന സാധനം കുട്ടികൾക്കില്ല. എട്ടാം ക്ലാസ്സിൽ ഇയാൾ ജയിച്ച ആളല്ലേ? എട്ടാം ക്ലാസ്സിൽ പഠിച്ച എന്തെങ്കിലും ഒരു വരി പറഞ്ഞു.
ഓംസ് ലോ പറഞ്ഞാൽ മതി.
ഏ
ഓംസ് ലോ പറഞ്ഞാൽ മതി. അത് പിന്നെ
ഞാനീ പറയുന്നത് ഇയാൾക്ക് എട്ടാം ക്ലാസ്സിൽ ഇയാൾ മരിച്ചു പഠിച്ചിട്ടുള്ള സാധനങ്ങൾ ഒന്നും ഇയാൾക്ക് ഒരു ആവശ്യമില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുട്ടികളായിരുന്നാലും കുഞ്ഞുങ്ങളുണ്ടാകും. പക്ഷെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമുക്ക് പറ്റാത്ത കാരണം കൊണ്ട് നിങ്ങൾ കോണ്ടം ഉപയോഗിച്ച് ബന്ധം ഉണ്ടാക്കണമെന്ന് പഠിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുടെ എന്താണ് ലിംഗമെല്ലാം ചെത്തിക്കളയുമൊന്നുമല്ല. പബ്ലിക് യൂട്ടിലിറ്റിക്ക് വെക്കുന്ന സാധനത്തിന് നാട്ടിലെ നിയമം അനുസരിച്ച് ചെയ്യേണ്ടതാണ്. ആളുകൾക്ക് ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വരികളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ എഴുതി വയ്ക്കാം, ഈ വീട്ടിലേക്ക് നിങ്ങളെ വരാനായിട്ട് ഞാൻ അനുവദിക്കുന്നില്ല, അതൊക്കെ നമുക്ക് എഴുതി വയ്ക്കാം. പക്ഷെ പബ്ലിക്കായിട്ട് യൂട്ടിലിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലത്ത് വിവേചനം ചെയ്യാൻ അവകാശമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Maitreyan, ഈ അടുത്ത് അഡോളസൻസ് എന്നൊരു വെബ് സീരീസ് വന്നിരുന്നു. നെറ്റ്ഫ്ലിക്സിലാണത് റിലീസായത്. ആ വെബ് സീരീസ് സംസാരിക്കുന്നത്, ഒരു നാല് എപ്പിസോഡ് സീരീസ് സംസാരിക്കുന്നത് ഇപ്പോഴത്തെ കുട്ടികൾ, അതായത് ഒരു രണ്ടായിരത്തി അഞ്ചിനൊക്കെ ശേഷം ജനിച്ചിട്ടുള്ള കുട്ടികൾ, അവരുടെ ഇടയിൽ വളർന്നു വരുന്ന വയലൻ്റ് ആയിട്ടുള്ള അവരുടെ പെരുമാറ്റത്തിൽ വയലൻസ് കൂടുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് കുറച്ചധികം വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ കുട്ടികൾ പ്രിൻസിപ്പളിനെ തീർത്ത് കളയുമെന്ന് പറയുക, ഇപ്പോൾ ഒരു കുട്ടി മാനസിക വിഷമം കൊണ്ട് ഫ്ലാറ്റിനടിയിൽ നിന്ന് മുകളിൽ നിന്ന് ചാ ചാടി മരിക്കുക, കുറച്ച് കുട്ടികൾ കൂട്ടമായിട്ട് ഒരു കുട്ടിയെ ആക്രമിച്ചിട്ട് ആ കുട്ടി മരണപ്പെടുക. ഈ കുട്ടികൾക്കിടയിലെ വയലൻസ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ഉപയോഗമൊക്കെ വന്ന കാരണം കുട്ടികൾക്ക് ക്ഷമ നശിച്ചത് കാരണം കൂടുന്നു എന്നൊരു പഠനം ഇങ്ങനെ പൊതുവെ വരുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണ്? അല്ലെങ്കിൽ അങ്ങനെ ഒരു കുട്ടികൾക്കിടയിലെ വയലൻസ് കൂടുന്നതായിട്ട് അങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടോ?
ഇവിടെ നിലനിൽക്കുന്ന വിദ്യാഭ്യാസം ഏത് കുട്ടിയും വയലൻ്റാക്കും. പറഞ്ഞത് കാണാ പഠിച്ച് പരീക്ഷ എഴുതാൻ പഠിപ്പിക്കുന്ന ഒരു സം ഒരു സാധനമാണ്. അത് സകല വയലൻസിനും സാധ്യതയുണ്ടാക്കും. ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ടാണ് കുട്ടികളെ വളർത്തുന്നത്. മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ക്ലാസ് റൂംസാണ് ഉള്ളത്. ചവിട്ടി താത്ത് ജയിക്കാൻ പഠിപ്പിക്കുന്നതാണ്. അവരാണ് യഥാർത്ഥത്തിൽ അതുണ്ടാക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. സോഷ്യൽ മീഡിയക്കകത്തൂടെ അല്ല വയലൻസ് പഠിക്കുന്നത്, ക്ലാസ് റൂമിനകത്ത്. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ കോമ്പറ്റീറ്റീവ്. നിങ്ങൾ പരീക്ഷയ്ക്ക് മറച്ച് പിടിച്ചെഴുതണ്ടേ?
ഉം.
അറിവ് പങ്കുവയ്ക്കണമെന്നാണല്ലോ ന്യായം.
ഉം.
പിന്നെന്താ അത് ചെയ്യാൻ അനുവദിക്കാത്തത്? എന്തുകൊണ്ടാണ് പറ്റാത്തത്?
അവിടെ ആരെ എന്താ പഠിപ്പിക്കുന്നത്? പരീക്ഷ എഴുതുന്ന കുട്ടിയെ എന്താ പഠിപ്പിക്കുന്നത്? മറ്റുള്ളവരെ തോൽപ്പിക്കണമെന്നല്ലേ? ഒരു സഹകരണവും ഇല്ലാത്ത മനുഷ്യരെ ഉൽപ്പാദിപ്പിച്ചതിന് സ്കൂളാണ് ഉത്തരം പറയുന്നത്. അത് എത്രത്തോളം ശക്തമായിട്ട് നിങ്ങൾ രായിക്ക് രാമായണം രാത്രിയിലും പകലും ഇല്ലാതെ, ഇപ്പം അവധിക്കാലം എന്ന് പറയുന്ന സാധനം കുട്ടികൾക്കില്ല.
ഉം.
ട്യൂഷൻ ട്യൂഷൻ കാലമാണ്. അവർ വയലൻ്റ് ആയില്ലെങ്കിൽ എന്താണ് അത്ഭുതം? ഇന്ന് സ്പെഷ്യൽ ട്യൂഷൻ്റെ ലോകമാണ്. ക്ലാസ് റൂമിലൊരു വക, അത് കഴിഞ്ഞ് സ്പെഷ്യൽ ട്യൂഷൻ. എപ്പോഴാണ് അവർ ഈ എന്താണ് ഈ വേനൽക്കാല അവധി അവധിക്കാലം ആസ്വദിക്കുന്ന കുട്ടികളെവിടെയുള്ളത്? അങ്ങനെ സംഭവമില്ലാതായിപ്പോയി. അവർ വയലൻ്റ് ആയില്ലെങ്കിലാണ് അത്ഭുതം. അതിൻ്റെ പുറത്താണ് ഈ സകല സാധനവും നിരോധിക്കുന്നത്. അപ്പം അഗ്രസീവായിട്ട് വിൽക്കും, അതെല്ലാം തിന്നും, നല്ല വയലൻ്റായിട്ട് ആൾക്കാർ മാറും. വയലൻസ് ബ്രീഡ് ചെയ്യുന്നത് ക്ലാസ് റൂമിനകത്ത്, വേറെ ഒന്നുമല്ലേ. ശ്വാസം മുട്ടിച്ചാണ് കുട്ടികളെ വളർത്തുന്നത്. അടിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, അടിക്കുന്നില്ലെന്നുണ്ടെങ്കിലും ശ്വാസം മുട്ടുന്ന അത്രയും എന്താണ് ഇത് കൊടുക്കും, ഹോംവർക്ക് കൊടുക്കും.
ഉം.
ഇതെന്തിനാണ് ഈ ഹോംവർക്ക്? ഇതെന്തിനാണിത് പഠിക്കുന്നതെന്നെങ്കിലും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എട്ടാം ക്ലാസ്സിൽ ഇയാൾ ജയിച്ച ആളല്ലേ?
ഉം.
എട്ടാം ക്ലാസ്സിൽ പഠിച്ച എന്തെങ്കിലും ഒരു വരി പറഞ്ഞു.
ഓംസ് ലോ പറഞ്ഞാൽ മതി.
ഏ
ഓംസ് ലോ പറഞ്ഞാൽ മതി. അത് പിന്നെ
ഞാനീ പറയുന്നത് ഇയാൾക്ക് എട്ടാം ക്ലാസ്സിൽ ഇയാൾ മരിച്ചു പഠിച്ചിട്ടുള്ള സാധനങ്ങൾ ഒന്നും ഇയാൾ ഒരു ആവശ്യമില്ല.
അത് വശം വന്നിട്ടില്ല,
ഇപ്പം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നിടത്തിരിക്കുന്ന ആളിന് ഇതൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇതെല്ലാം നമ്മൾ വേസ്റ്റായിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷം നമ്മൾ ഈ ക്ലാസ് റൂമിലിരുന്ന് പഠിച്ചിട്ട് ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഒരാളിനെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പഠിച്ചത് ജീവിക്കുന്നില്ലടോ, അതാ ഞാനീ പറയുന്നത്. അത് ഓരോ വർഷവും വളരെ രൂക്ഷമായ പരീക്ഷകളുടെ ലോകത്താണ് അതിന് അവരെ പെടുത്തുന്നത്. ഇത് വിദ്യാഭ്യാസമേ അല്ല, കുട്ടികളെ തടവറയിലിടുന്ന സ്ഥലമാണ് ക്ലാസ് റൂംസ് എന്നത്. അവിടുന്ന് വയലൻസേ ബ്രീഡ് ചെയ്യൂ. ഇനി ആ വയലൻസ് ചെയ്യാൻ വയ്യാത്ത കുട്ടികൾ ഇയാൾ പറഞ്ഞ മുന്ന പോലത്തെ ആൾക്കാരായേ ഉണ്ടാവുള്ളൂ. ആദ്യ നോട്ടത്തിൽ ഒന്നും കാണത്തില്ല, പക്ഷെ അവൻ തരം കിട്ടിയാൽ എന്തും ചെയ്യും. ബ്രീഡിങ് ഗ്രൗണ്ടാണ് ഈ ക്ലാസ് റൂംസ് മുഴുവൻ. ഇങ്ങനൊന്നും അല്ല ഈ കുട്ടികളെ പഠിപ്പിക്കണ്ടേ. ഈ ഒരു ഒരു കുട്ടിയും വയലൻ്റ് അല്ല. അടിച്ചമർത്തപ്പെടുന്ന ഒരു സമൂഹത്തിനകത്ത് വളഞ്ഞു വളരും. ജീവൻ്റെ സ്വഭാവമാണ് വളഞ്ഞു വളരുക എന്ന് പറയുന്നത്.
നേരെ വളരാൻ പറ്റത്തില്ലെങ്കിൽ വളഞ്ഞു വരണം. നേരെ വളരുന്നിടം എല്ലാം അടയ്ക്കും. അതാ സംഭവിക്കുന്നത്.
ഈ ഇപ്പോൾ കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടുന്ന സമയത്ത് കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളൊരു പ്രതികരണത്തിന് വേണ്ടി മൈത്രേയൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ലഹരി നിരോധിക്കുകയല്ല, ലഹരി ഉത്തരവാദിത്തപൂർവ്വം എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തന്നെയാണ്.
അതൊന്ന് വിശദീകരിക്കാമോ?
അതാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ തന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ തന്നെ. ലഹരി ആരെങ്കിലും ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുകയല്ല, ലഹരി എന്താണെന്നും എങ്ങനെ ഉപയോഗിക്കണമെന്നും പഠിപ്പിക്കുന്നത്.
ഉം.
ഉപയോഗിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ചോയ്സ് മാത്രം.
ഉം.
റേഷൻ കടയിൽ കൂടെ കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല.
അപ്പം അതൊക്കെ അത് കഴിഞ്ഞില്ലേ? പക്ഷേ ഇത് നാട്ടിൽ ഉള്ളതാണ്. അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ പറ്റി പറയുന്നത് അതുപോലെ തന്നെയാണ്. ഗർഭം ഉണ്ടാകാതെ എങ്ങനെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്? അതിനല്ലേ കോണ്ടമൊക്കെ കണ്ടുപിടിച്ചത്. രോഗം പകരാതിരിക്കുന്നതിനും അത് തന്നെയാണ് വേണ്ടത്. ഞങ്ങൾ പഠിപ്പിച്ചിരുന്നതാണ് കോണ്ടം ഉപയോഗിച്ച് എങ്ങനെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന്, എയ്ഡ്സ് പ്രിവെൻഷന് വേണ്ടി ചെയ്തിരുന്നത്. അതിപ്പോൾ നിർത്തിയത് കാരണം കൊണ്ട് വീണ്ടും ആൾക്കാരത് ഉപയോഗിക്കുന്നവരും വീണ്ടും എയ്ഡ്സ് പിടിക്കുന്നിടത്ത് എത്തിയില്ലേ? ഈ ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ നടത്തി I D U എന്നാണ് അതിന് പറയുന്നത്.
ഉം.
ആ അത് ചെയ്യുന്ന ആൾക്കാർക്ക് സിറിഞ്ച് കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. എല്ലാവർക്കും ഒരു സിറിഞ്ച് വേണം. അങ്ങനെയായിരുന്നു എയ്ഡ്സ് പ്രിവെൻഷൻ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും സിറിഞ്ച് ഞങ്ങൾ കൊടുക്കുക ചെയ്തത്. അല്ല നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കേണ്ടെന്ന് പറയുകയല്ല ചെയ്തത്. കാരണം അത് പറഞ്ഞാലും രഹസ്യമായിട്ട് അവർ ചെയ്യുമെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളുടെ പ്രശ്നം എന്താണ്? ഒരു സിറിഞ്ച് ഉപയോഗിച്ച് എല്ലാവരും കൂടെ കുത്തി വെച്ചാൽ എല്ലാവരും എയ്ഡ്സ് പിടിക്കും എന്നറിയുന്നതുകൊണ്ടാണ് എല്ലാവർക്കും സിറിഞ്ച് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. കാരണം രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങളായിട്ട് ഒരു സ്ഥലം നിൽക്കുകയാണെങ്കിൽ നിങ്ങളിനി എന്ത് ചെയ്താലും അത്രേ പറ്റൂ. നമ്മുടെ നമ്മൾ ആ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. തൊണ്ണൂറ്റി എട്ട് തൊട്ട് രണ്ടായിരത്തി അഞ്ച് വരെ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. സിറിഞ്ച് കൊടുത്ത ആളാണ് ഞാൻ. തിരുവനന്തപുരത്ത് വള്ളക്കടവ് മുഴുവനും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വള്ളക്കടവിൽ പോയിട്ട് അവിടുത്തെ മുഴുവൻ ആൾക്കാരും ചോദിച്ചത് എന്നെ അറിയുന്നവർ അവരല്ലേ. എനിക്ക് എല്ലാ മഫിയ സംഘങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരാണ് ഇതെല്ലാം വിതരണം ചെയ്യുന്നത്. അവരുടെ അടുത്ത് നമ്മൾ രോഗം പിടിക്കാതെ എങ്ങനെയാണ് ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് എന്നെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ നിന്ന് പഠിപ്പിച്ചതാ, കേരള ഗവൺമെൻറ് പഠിപ്പിച്ചത് തന്നെ. പക്ഷെ പരസ്യമായിട്ട് അവർ പറയത്തില്ലല്ലോ നമ്മുടെ ഇത് പറയോ? നമ്മൾ സിറിഞ്ചുമായിട്ട് പോയി ഈ ഇൻട്രാവീനസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പേഴ്സണലായിട്ട് നിനക്കൊരു സിറിഞ്ച് വേണം, അത് വേറെ ഒരാളുടെ ഷെയർ ചെയ്യരുത്. നമ്മുടെ പ്രശ്നം എന്താണ്? എയ്ഡ്സ് ഈ ഇതിനേക്കാളും അപകടകരമാണെന്ന് അറിയുന്ന തന്നെ എയ്ഡ്സ് പിടിച്ച് ആകരുതെന്നുള്ളതാണ്. മറ്റേത് അവന് വലിക്ക വലിക്കണോ കുടിക്കണോ കുത്തി വയ്ക്കണോ എന്നുള്ളത് അവന് തീരുമാനിക്കേണ്ട സ്ഥലമാണ്. അത് നമ്മൾ പറഞ്ഞാൽ നിർത്തത്തില്ല. പക്ഷെ രോഗം പിടിച്ചെല്ലാവരും ഇവിടെ വരണ്ടെന്നാണ് നമുക്കറിയാം. അതാണ് ചെയ്തിട്ടുള്ളത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ രഹസ്യമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും.
ഉം.
അവർക്ക് കോണ്ടം വിതരണം ചെയ്യുകയായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. എല്ലാ ലൈംഗിക തൊഴിലാളികളെയും അവർക്ക് അവരുടെ ജീവിതത്തിന് നിലനിൽക്കാൻ വേണ്ടി അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവർക്ക് രോഗം വരാതിരിക്കാനുള്ള കോണ്ടം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തത്. അവരുടെ ക്ലയൻസ് കോണ്ടം ധരിച്ചിട്ട് മാത്രമേ ബന്ധമുണ്ടാക്കാനായിരിക്കും. അതാണ് നമ്മൾ പഠിപ്പിച്ചത്. ഇതെങ്ങനെയാണ് നിയന്ത്രിക്കാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾ പഠിച്ചത്. ഇന്ന് അത് പറയാനായിട്ട് കഴിയാതെ ഇവിടുത്തെ മോറലിസ്റ്റുകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ I D U അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ നടത്തിയ ആൾക്കാർക്ക് എയ്ഡ്സ് പിടിക്കത്തില്ല. നിങ്ങൾ നിരോധിച്ച രഹസ്യമായി ചെയ്യുന്നിടത്ത് ഇത് മുഴുവൻ വരും. ഇതുകൊണ്ടാണ് നിരോധിക്കരുതെന്ന് പറയുന്നത്. നിരോധിക്കുന്ന ഒരു സാധനം വളരെ വില കൂടും, കാരണം ഇത് അഡിക്ഷൻ ഉള്ളതാണ്.
ഉം.
അതുകൊണ്ട് ആൾക്കാർ എങ്ങനെങ്കിലും മേടിച്ച് ഉപയോഗിക്കും. അപ്പോൾ വലിയ വിലയിൽ വിൽക്കേണ്ടി വരും. വലിയ വില കൊടുത്ത് വാങ്ങുന്ന സാധനം അവർക്ക് കാശുണ്ടാകണമെങ്കിൽ അവരത് വിൽക്കുന്നവരായിട്ടും കൂടെ മാറും. അങ്ങനെ ഉപയോഗിക്കുന്നവർ വീണ്ടും വിൽപ്പനക്കാരായി മാറിയെന്ന ദൂഷിത വലയം എന്ന് പറയുന്ന സൈക്കിളിൽപ്പെടും. അതുകൊണ്ട് സകലരും വലിക്കുകയും സകലരും കുത്തിവയ്ക്കുകയും ചെയ്യുന്നവരായിട്ട് മാറ്റാതിരിക്കാനാണ് നിരോധിക്കരുതെന്ന് പറയുന്നത്.
അ- അല്ല, ഇപ്പൊ എം ഡി എം എ നിരോധിച്ചൊരു ലഹരിയാണല്ലോ.
ഞാൻ പറഞ്ഞ എം ഡി എം എ അല്ല, ഒരു ഒരു സാധനവും നിരോധിക്കേണ്ട കാര്യമില്ല. നിരോധനമാണ് തെറ്റ്. നിരോധിക്കണ്ട.
അപ്പോൾ ഇത് കുട്ടികളിത് ഉപയോഗിക്കുന്നതിന്
കുട്ടികൾ ഉപയോഗിക്കത്തില്ല.
അതെ, ആ ഒന്ന് പ- ഒന്ന് പറഞ്ഞു തരാമോ?
അങ്ങനെയാണത് രഹസ്യമായിട്ട്. ആ അതാണ് ഈ നിരോധിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കും.
ഓക്കെ.
കാരണം അതിനകത്ത് ത്രില്ലുണ്ട്. അങ്ങനെയാണ് അത് വരുന്നത്. നിങ്ങൾ പണ്ട് സിഗരറ്റ് വലിക്കരുതെന്ന്, ഇപ്പം എന്താണ് സിഗരറ്റ് എല്ലായിടവും മേടിക്കാൻ കിട്ടുമല്ലോ. സിഗരറ്റ് വലിക്കുന്നത് കുറഞ്ഞിട്ടില്ലേ? എല്ലാ കടയിലും മേടിക്കാൻ കിട്ടത്തില്ലേ? അതെങ്ങനെ കുറഞ്ഞത്? ഇയാൾ പറ. സിഗരറ്റ് നിരോധിച്ചിരുന്നെങ്കിൽ എല്ലാവരും സിഗരറ്റ് വലിച്ചേനെ. അതിന് പകരം നമ്മളെന്താ ചെയ്തത്? സിഗരറ്റ് വലിക്കുന്ന വഴി നിങ്ങൾക്ക് പല നഷ്ടങ്ങളുണ്ടാകുന്നവരെ പഠിപ്പിക്കുക ചെയ്തത്. ഇത്രയാണ് ഈ പറയുന്നത്. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഇവിടെ മുപ്പത് കിലോമീറ്റർ ഓടിക്കണമെന്ന്, അമ്പത് കിലോമീറ്റർ ഓടിക്കണമെന്ന്, ആ റോഡിൽ പോയാൽ നൂറ് കിലോമീറ്റർ ഓടിക്കാമെന്നാണ് പഠിപ്പിക്കുന്നത്. അപകടം വരാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് വെക്കണമെന്ന് പഠിപ്പിക്കും, സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പഠിപ്പിക്കും. ഇങ്ങനെയാണത് ചെയ്യുന്നത്. അല്ല വണ്ടി വീട്ടിൽ വെച്ചേക്കാനല്ല പറയുന്നത്. ഇനി തൊട്ട് വണ്ടി ഓടിക്കണ്ടെന്ന് പറഞ്ഞാൽ രഹസ്യമായി ആളുകൾ ചെയ്യും. അത് വരരുത്. അത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നിരോധിച്ച ഒരു സാധനം അഡിക്ഷൻ ഉള്ളതാണോ, ആ അഡിക്ഷൻ ഉള്ളവർ മുഴുവനും എങ്ങനെങ്കിലും വാങ്ങും. എങ്ങനെ വാങ്ങണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അത് ക്രിമിനൽസ് അത് വിൽക്കാൻ തുടങ്ങും.
ഉം.
കുറ്റവാസനയുള്ള മുഴുവൻ പേരും പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മുഴുവൻ അത് മേടിക്കും, വിൽക്കാനും തുടങ്ങും. ഇനി പണം വലിയ കൊടുത്ത് മേടിക്കേണ്ട ഒരു സാധനമാണോ അഡിക്ഷൻ ഉള്ളവൻ, അവനത് വിൽക്കാൻ തുടങ്ങും. ഇങ്ങനെയാണ് ക്രിമിനലായ ക്രിമിനൽ സംഘമായിട്ടത് മാറും. ക്രിമിനൽസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ആർക്കതിനെ തടയാൻ പറ്റും?
മറ്റേതങ്ങനെയല്ല. നമ്മൾ ഈ നേരത്തെ പറഞ്ഞില്ലേ, സിഗരറ്റിന് ഇന്ന പ്രശ്നമുണ്ട്, നിക്കോട്ടിന് ഏറ്റവും വലിയ എന്താണ് അഡിക്ഷൻ ഉള്ള ഒരെണ്ണമാണ്.
ഉം.
അതെങ്ങനെ പിന്നെ സിഗരറ്റ് വിൽക്കുന്നത് എങ്ങനെ? അപ്പോൾ അതിൻ്റെ അതിൻ്റെ കവറിൽ ഇത് ക്യാൻസർ വരുമെന്നൊക്കെ എഴുതി വെച്ചിട്ടാണ്. അപ്പോൾ ആൾക്കാരുടെ ഉപഭോഗം കുറഞ്ഞു എന്നുള്ളത് സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന രീതിയല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ നിരോധിക്കുന്നത്? നിരോധിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഞാനീ പറയുന്നത്. അത് നമ്മുടെ കാഴ്ചയ്ക്ക് അപ്രത്യക്ഷമാകും എന്നുള്ളതല്ലാതെ അത് പോകത്തില്ല. ആദ്യത്തെ പത്ത് അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ ആരും കാണത്തില്ല, ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഭയങ്കര റെയ്ഡൊക്കെ നടത്തി ഇനി ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
ഉം.
നിങ്ങൾ ചെയ്യുന്ന ഏത് നിയമം, നിങ്ങൾ C C T V camera വെച്ചാൽ നിങ്ങളെ തിരിച്ചറിയാത്ത തരത്തിൽ വേഷവും കെട്ടി നടന്ന് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ആളുകൾ ഇതങ്ങ് നിർത്തിക്കളയുക, നിർത്തത്തില്ല. അങ്ങനെ നിർത്തുന്ന ലോകമല്ല. നിങ്ങൾ എവറസ്റ്റ് കണ്ടാൽ എന്തിനാണ് അതിൻ്റെ മണ്ടേ കയറുന്നത്? എന്തിനാണ് മണ്ടേ കയറുന്നത്? ഇയാൾ പറ, എവറസ്റ്റ് അവിടെ നിൽക്കുകയല്ലേ, അത് വല്ലവരും ഓടിച്ചിട്ട് കുത്തുന്നുണ്ടോ?
ഇല്ല,
ഏ പിന്നെ എവറസ്റ്റിൻ്റെ മണ്ടയിൽ ഇവിടെ ഉള്ളവരെല്ലാവരും പോയി കയറാൻ പോകുന്നത് എന്തിനാ?
ആർക്കും അങ്ങനെ കയറാൻ പറ്റാത്തതിനെ കീഴടക്കി എന്നുള്ളൊരു
ആ അത് തന്നെ, എത്ര ഇത്രയാണ് അറിയേണ്ടത്. ഇത് ചലഞ്ചിങ് ആയി മാറിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ പൊങ്ങി നിൽക്കുന്ന കണ്ടാൽ അതിൻ്റെ മണ്ടേ കയറും. അതിൻ്റെ മണ്ടയിൽ കൃഷി നടത്താനാന്ന് പോകുന്നേ,
അല്ല
ആടിനെ വളർത്താനാന്ന് പോകുന്നേ?
അല്ല.
ഒന്നിനുമല്ല. അത് അവിടെ അങ്ങനെ പൊങ്ങി നിൽക്കുന്ന കണ്ടാൽ കയറും, അത്രേ ഉള്ളൂ. ഇതുകൊണ്ടാണ് ചലഞ്ചിങ് ആക്കി ഒരു സാധനത്തിനെ മാറ്റാതാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ പറയുന്നത്. നിങ്ങൾ പർദ്ദയിട്ട് മൂടിക്കഴിഞ്ഞാൽ തള്ളവിരൽ കണ്ടാൽ, ഈ വിരൽ കണ്ടാൽ നിങ്ങൾക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകും. അതുകൊണ്ടാണ് അവസാനം കണ്ണ് പോലും കാണിക്കാൻ പറ്റാതെ നടക്കുന്നത്. ഇത്രയാണ് ഈ സംഭവം. ആ യൂറോപ്പിലൊക്കെ എല്ലായിടത്തും ചെന്ന് ആളുകളെല്ലാവരും മിനിസ്കർട്ട് വിട്ട് അവിടെയൊക്കെ നടക്കുന്നത്. അവിടെ ആരെങ്കിലും കാല് കണ്ടിട്ട് ചാടത്തില്ല, അത്രയേ ഉള്ളൂ. നഗ്നതയല്ല, മറച്ചു വയ്ക്കുന്നതാണ് ഉത്തേജകമായി മാറുന്നത്. നിങ്ങൾ എത്രത്തോളം മറച്ചു വയ്ക്കുന്നു അത്രത്തോളം ഭ്രാന്തമായ ആവേശം ഉണ്ടാക്കും. മദ്യം കഴിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ഒക്കെ നിരോധിക്കപ്പെട്ടിരുന്ന സ്ഥലം തന്നെയായിരുന്നു. ആ സമയത്ത് എല്ലാ ആൾക്കാരും പരമാവധി അത് ഉപയോഗിക്കുന്നവരായിരുന്നു. കാരണം അത് ചലഞ്ചായതുകൊണ്ടാണ്. ഇപ്പോൾ യൗവനമുള്ളവർക്ക് ചലഞ്ചസ് കണ്ടാൽ അവരത് ടേക്കപ്പ് ചെയ്യും. ഇത്രയൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഇവിടെ ഉള്ളവർക്ക് ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ നിരോധിക്കണമെന്ന് പറയുന്നത് മദ്യം വിൽക്കുന്ന ലോബിയുടെയും സിഗരറ്റ് വിൽക്കുന്നവരുടെയും ആവശ്യമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് അവൈലബിൾ ആയ, ഇപ്പം സിഗരറ്റ് ഇവിടെ അവൈലബിൾ അല്ലേ?
ഉം.
ഇയാൾ വലിക്കുന്നുണ്ടോ?
ആ
എത്ര വലിക്കുന്നുണ്ട്? ഇഷ്ടം പോലെ വലിക്കുമോ?
ലൊക്കേഷൻ
ആ അത്രയേ ഉള്ളൂ. റെഗുലേറ്റ് ചെയ്യുന്നു, ഇത്രയാണ് ചെയ്യുന്നത്.
സിഗരറ്റ് ഇവിടെ ഉണ്ട്, ഞാൻ വലിക്കുന്നില്ലല്ലോ, എന്നെ പേടിപ്പിച്ചിട്ട് എന്നാ ഞാൻ വലിക്കാതിരിക്കുന്നത്. എനിക്കറിയാം അത് വലിച്ചാൽ എനിക്ക് നഷ്ടമുണ്ടാകുന്ന സാധനമാണെന്ന്. ഇത് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. നിരോധിച്ചാൽ മെനക്കെട്ട ആൾക്കാർ വിൽക്കും. കാരണം അത്രയും കാശ് കൊടുക്കും, പെട്ടെന്ന് പണക്കാരനാകുന്നവൻ മുഴുവൻ ഈ പണിയെല്ലാം ചെയ്യും. അങ്ങനെയാണ് ആ അത് അതിനെയാണ് നമ്മൾ പറഞ്ഞില്ലേ വിക്ഷ്യ സർക്കിൾ, ദൂഷിത വലയമായി. അങ്ങനെയാണത് നിൽക്കുന്നത്. ഇത് ചെയ്യരുതെന്നായി പറയുന്നത്. റെഗുലേഷൻസ് ആവശ്യമാണ്. അതുകൊണ്ടാണ് സ്പീഡിൽ വണ്ടി ഓടിച്ചാൽ ചാകും എന്നറിയുമ്പോഴും നമ്മൾ വണ്ടി പഠിപ്പിച്ച് നിയന്ത്രിതമായിട്ട് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുട്ടികളായിരുന്നാലും കുഞ്ഞുങ്ങളുണ്ടാകും. പക്ഷെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമുക്ക് പറ്റാത്ത കാരണം കൊണ്ട് നിങ്ങൾ കോണ്ടം ഉപയോഗിച്ച് ബന്ധം ഉണ്ടാക്കണമെന്ന് പഠിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുടെ എന്താണ് ലിംഗമെല്ലാം ചെത്തിക്കളയുമൊന്നുമല്ല, നിരോധനമൊന്നുമല്ല, അങ്ങനെയൊന്നും ചെയ്തുകൂടാ. ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിയന്ത്രിതമായി എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന വഴിയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റും. അത് അഡ്മിനിസ്ട്രേഷൻ അറിയാവുന്നവനെല്ലാം ആ ബുദ്ധി ഉണ്ടാകും. ആളുകളെ അളമുട്ടിക്കരുത്. അളമുട്ടിച്ചാൽ കടിക്കും, അത്രയേ ഉള്ളൂ.
ചേരയും കടിക്കും.
അളമുട്ടിക്കുന്ന രീതിയാണ് ഈ കാണുന്നതൊക്കെ, നിരോധനത്തിൻ്റെ യുക്തികൾ. അതല്ല വേണം, നിയന്ത്രണത്തിൻ്റെ ലോകമാണ് ഉണ്ടാകുന്നത്. നിയന്ത്രണം വേണം. അത് റോഡ് ക്രോസ് ചെയ്യുമ്പോഴും വേണം. അതിനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പഠിച്ച് ജീവിക്കുക വേണ്ടത്. അപ്പോൾ നമുക്ക് ഇയാൾ സിഗരറ്റ് വലിക്കുമ്പോൾ ഒത്തിരി വലിക്കരുതെന്ന് ഇയാൾക്കറിയാം, അങ്ങനെയുണ്ട്, അത് ഉപദ്രവം. അതേസമയം അതിന് രസമുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇയാൾ ഒരിക്കൽ സിഗരറ്റ് വലിച്ചെന്ന് വിചാരിച്ചുകൊണ്ട് തല പൊട്ടി പോകുക, ഇയാൾ ജയിലിടേണ്ട ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ.
ഇല്ല.
ലളിതമായ കാര്യമായിട്ട് മനസ്സിലായില്ല, ഇത്രയേ ഉള്ളൂ. ഇയാൾക്കും അറിയാം, പക്ഷേ കുറച്ചൊന്ന് ചെയ്തു നോക്കണമെന്ന് തോന്നും. അത്രയും ചെയ്യാൻ അനുവദിക്കുന്ന ലോകമാണ് നിയന്ത്രിതമായ ലോകം. ചെയ്യരുതെന്ന് പറയുന്നത്, കണ്ടുപോകരുത്, ഇവിടെ നടക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ നടക്കും, രഹസ്യമായിട്ട് നടക്കും. അങ്ങനെയാണ് നമ്മൾ രാത്രീഞ്ചരന്മാരായ മനുഷ്യരെ ഉണ്ടാക്കുക. തലയിൽ മുണ്ടിട്ട് കള്ളുഷാപ്പിൽ പോകുന്നവരെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. തലയിൽ മുണ്ടിട്ടുള്ള ആളുകളെ ഉൽപ്പാദിപ്പിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ സഭ്യമായ രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം മദ്യം ഇത്രയും കുടിക്കുന്നവരെ ഉണ്ടാകുന്ന എങ്ങനെയാണ്? മദ്യക്കുപ്പി വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് അടച്ച് മാറ്റി വയ്ക്കാൻ പ പഠിപ്പിക്കുകയാണെങ്കിൽ വീട്ടിനകത്താണ് മദ്യം ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിയന്ത്രിതമായി ഉപയോഗിക്കും.
ശരി.
ഇതിപ്പം കുപ്പി മേടിച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ കുടിച്ച് തീർത്ത് റോഡിൽ കിടക്കുന്നവരായിട്ട് നമ്മളെ മാറ്റിയത് ഇവിടുത്തെ ഈ നിരോധനം കൊണ്ടാണ്. നിങ്ങൾ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാളും റോഡിൽ കിടക്കുന്നില്ല. റോഡിൽ കിടക്കുന്നുണ്ടോ?
ഹോംലെസ്സായ ആൾക്കാരാണ് കിടക്കുന്നത്, വീട്ടിന് പുറത്ത് കിടക്കുന്നതിന്. അവൻ കഞ്ചാവും വലിക്കുന്നുണ്ടാവും, മദ്യ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ വീടില്ലാത്തവരാണ്, വീട് അഫോർഡ് ചെയ്യാൻ കഴിയാത്തവരാണ് അവിടെ റോഡിലുള്ളത്. അല്ലാതെ ഇത് ഉപയോഗിക്കുന്നവരല്ല. ഉപയോഗിക്കുന്നവരാ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വീടുകളിലുള്ള മുഴുവൻ പേരും റോഡിൽ കിടന്നേനെ. അതുകൊണ്ട് ഇതിൻ്റെ സമീപന രീതി മറ്റുള്ളവരെ ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അവരെ കീഴടക്കണമെന്ന് ആലോചിക്കുന്നത്, പട്ടാളം ഉണ്ടാക്കി മറ്റുള്ളവരെ വെടിവെക്കണമെന്ന് ആലോചിക്കുന്നവന്മാരുടെ ബുദ്ധിയാണ്. സെയിനായ ആൾക്കാരാണ് ഇത്രയും കൊലപാതകികളായിട്ടുള്ളത്. പട്ടാളത്തിൽ ചേരുന്നവർക്ക് ഭ്രാന്തുണ്ടോ?
ഇല്ല.
അപ്പോൾ പിന്നെ ആ ബുദ്ധി കൊണ്ട് നല്ലോണം കറക്റ്റായിട്ടിരിക്കുന്നവരാണല്ലോ ഈ ബോംബെല്ലാം ചെയ്യുന്നത്, അല്ലേ? അവർ ചെയ്യുന്ന അത്രയും ദ്രോഹം എന്തായാലും ഈ ഈ കഞ്ചാവ് വലിക്കുന്നവൻ ചെയ്യുന്നില്ല, ഉണ്ടോ? അത്രയും മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ബുദ്ധി നന്നായി ഇരിക്കുന്നതാണ് കുഴപ്പം.
പേഴ്സണൽ ലൈഫിൽ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം പോലും കൊച്ചിയിൽ അല്ലെങ്കിൽ ഏത് നഗരത്തിലും കേരളത്തിൽ പൊതുവിൽ ഒരു കല്യാണം കഴിക്കാത്ത രണ്ടാളുകൾ, ഒരു ആണും ഒരു പെണ്ണും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടൊരു വീട് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ശ്രമകരമാണ്. ഇപ്പോൾ പല അവസരങ്ങളിൽ അത് മാരേജ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചതാണെന്ന് ആ ഉടമസ്ഥനോട് കള്ളം പറയണം. അങ്ങനത്തെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ഒരുമിച്ച് ജീവിക്കുന്ന കപ്പിളുണ്ട്. maitreyan ഇത് ചെയ്യുന്നത് ഏകദേശം ഒരു രണ്ട് പതിറ്റാണ്ടെങ്കിലും മുമ്പാണ്, രണ്ട് മൂന്ന് പതിറ്റാണ്ടെങ്കിലും മുമ്പാണ് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പം എങ്ങനെയാ ഒരു വീട് കണ്ടുപിടിച്ചത് സത്യം പറഞ്ഞിട്ട്?
അത് സത്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടാൽ കുട്ടികളാണെന്ന് തോന്നത്തില്ലായിരുന്നു.
ഓക്കെ
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയത് ജയശ്രീക്ക് ഒരു ഇരുപത്തേഴ് വയസ്സും എനിക്കൊരു മുപ്പത്തിരണ്ട് വയസ്സും ഒക്കെ ഉള്ളപ്പോഴാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആരും ചോദിച്ചിട്ടില്ല കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് അല്ലയോ എന്ന്. അവർക്ക് അങ്ങനെ ആലോചിക്കേണ്ടി വരും. കാരണം ഇത്രയും പ്രായമായവർ കല്യാണം കഴിച്ചതാണെന്ന് വിചാരിച്ചു അതായിരിക്കണം ഒരു കാരണം.
ആ
അങ്ങനെ ഒരു ചോദ്യം നമ്മുടെ മുന്നേ വന്നിട്ടേ ഇല്ല.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കുഞ്ഞിനെ ഉണ്ടാക്കി. അപ്പോൾ കുഞ്ഞുമായിട്ടും കൂടാണ് ഈ വീട് അന്വേഷിച്ച് പോകുന്നത്. അപ്പോൾ പിന്നെ കുഞ്ഞും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരാൾ പിന്നെ കല്യാണം കഴിച്ചതാണെന്ന് ആരെങ്കിലും ചോദിക്കുമോ?
ഇല്ല. ആ
അതുകൊണ്ടായിരിക്കാം. അതേ സമയത്ത് നമ്മൾ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നതെന്ന് പത്രക്കാർ, വീട്ടിൽ ഈ വാടകയ്ക്ക് തരുന്നവരറിയുന്നില്ല.
ഉം
കുട്ടികൾ ചെല്ലുന്നത് കൊണ്ടാണ് അത് വരുന്നത്, ഈ ചോദ്യം വരുന്നത്.
ഉം ഉം
പക്ഷേ അത് വീട് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് കൊടുക്കത്തില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ മനുഷ്യാവകാശപരമായ ഇതാണ്, കേസ് കൊടുക്കാൻ പഠിക്കേണ്ടത്. ഓട്ടോറിക്ഷക്കാരൻ ഈ റോഡിലേക്ക് ഓടത്തില്ല എന്ന്, അവിടോട്ട് വരാൻ പറ്റത്തില്ല എന്ന് പറയാനുള്ള അവകാശമുള്ള ആളല്ല.
ഉം.
കേസ് കൊടുക്കാൻ പറ്റും, പക്ഷെ ആരും കൊടുക്കാറില്ലെന്നേ ഉള്ളൂ. അവർ വരുത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങ് മാറിപ്പോയെന്ന്, അതുകൊണ്ട് മാത്രം ഉണ്ടാകുന്നു മനുഷ്യാവകാശ ലംഘനങ്ങളാണിതൊക്കെ. കേസ് കൊടുക്കാൻ പഠിക്കുക എന്നുള്ളത് മാത്രമേ പറ്റൂ, വേറെ വഴിയില്ല.
ഏഹ്,
രണ്ടു പേർക്ക് വീട് നിഷേധിക്കാൻ അവകാശം ആർക്കുമില്ല. വാടകയ്ക്ക് അവർ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്.
ഉം.
അവിടെ വെജിറ്റേറിയൻസിനെ കൊടുക്കത്തുള്ളൂ എന്ന് കഴിഞ്ഞാൽ കേസ് കൊടുക്കാവുന്ന സ്ഥലമാണ്. അങ്ങനെ നിയമങ്ങളുണ്ടാക്കാൻ അവ വ്യക്തിഗതമായി നിയമം ഉണ്ടാക്കാൻ ആർക്കാ അവകാശമുള്ളൂ? ഏ അങ്ങനെ ഇല്ല. എൻ്റെ ജാതിക്കാർക്ക് മാത്രമേ ഈ വീട് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എഴുതി വയ്ക്കാൻ അങ്ങനത്തെ അവകാശമില്ല. വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സോഷ്യലായ ഇതാണ്. എൻ്റെ മക്കൾക്ക് ഞാൻ ഈ സ്വത്ത് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റാണ്.
ഉം.
പബ്ലിക് യൂട്ടിലിറ്റിക്ക് വെക്കുന്ന സാധനത്തിന് നാട്ടിലെ നിയമം അനുസരിച്ച് ചെയ്യേണ്ടതാണ്. ആളുകൾക്ക് ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വരികളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. കേസ് കൊടുക്കണം. ബാച്ചിലേഴ്സിന് കൊടുക്കത്തില്ലെന്ന് എഴുതി വെക്കാനൊക്കെ കേസ് കൊടുക്കണം.
നമുക്കതിനുള്ള നിയമസാധ്യതയുണ്ടല്ലേ?
അവകാശം കൊണ്ടിട്ട് പബ്ലിക് യൂട്ടിലിറ്റി ഈ വണ്ടിക്കകത്ത് നിങ്ങൾ ടാക്സി ആയിട്ട് ചെയ്തിട്ട് അങ്ങനെ പ്രൈവറ്റായിട്ട് ഇഷ്ടം പോലെ പെരുമാറാനായിട്ട് വാടകയ്ക്ക് കൊടുക്കാനൊക്കത്തില്ല.
ഓ.
നിയമമുണ്ട് അതിനൊക്കെ.
Okay okay.
ഇത് നമ്മുടെ അവകാശം ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാത്തവരായതുകൊണ്ടാണ്. മുഷ്ക് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവകാശമില്ലായ്മയായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇയാൾ ടാക്സി ഓടിക്കുന്ന സമയത്ത് ഇയാൾക്ക് ഇന്ന ആൾക്കാരെ ഞാൻ ഇതിനകത്ത് കയറ്റത്തുള്ളെന്ന് പറയാനുള്ള അവകാശമില്ല.
ഉം.
അതേ സ്ഥലം തന്നെയാണ് ഇതൊക്കെ. വീട് വാടകയ്ക്ക് കൊടുക്കുന്ന ഇവിടെ ആരാണ്? അതിന് നമ്മൾ ഇതൊക്കെ കൊടുക്കണ്ടേ, ടാക്സും സാധനങ്ങളെല്ലാം കൊടുക്കണ്ടേ? ഇപ്പം എന്താണ് ഈ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടാക്കണേ, എല്ലാം തന്നെ ലൈസൻസ് മേടിക്കണ്ടേ? ഈ ലൈസൻസ് കൊടുക്കുമ്പം അതിനുള്ള കണ്ടീഷൻസ് ഉണ്ട് അതിനകത്ത്. അവിടെ പരമാവധി പറയുന്നത് മദ്യം ഉപയോഗിക്കാൻ പറ്റും, മദ്യം ഇന്നടത്തെ ഉപയോഗിക്കാൻ പറ്റും, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവരവിടെ എഴുതി വയ്ക്കുമല്ലോ, ഈ ഞങ്ങളുടെ വീട് അതുപോലുള്ള അവകാശം ഈ ചെയ്യുന്ന ആളിനുണ്ട്. അതുണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത ജനതയാണിത്. അതുകൊണ്ടാണ്.
ഏഹ്,
അല്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ വീട് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീട് വാടകയ്ക്ക് കൊടുക്കാനൊക്കത്തില്ല. അത് ടാക്സിക്കാരനുള്ള അതേ അവകാശമില്ലായ്മയാണ് വീട് വാടകയ്ക്ക് കൊടുക്കുന്നവർക്കുള്ളത്. അത് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യുന്നതല്ലേ. അവിടെ ഈ ഇങ്ങനെ എഴുതി വയ്ക്കാനും പറയാനൊന്നും ഒക്കത്തില്ല. കേസ് കൊടുക്കാനും അത് ചലഞ്ച് ചെയ്യാനും ആളുകൾ പോകാതിരിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ബസ്സിനകത്ത് കയറുമ്പം നിങ്ങളെ ഞങ്ങൾ ബസ്സിൽ കയറ്റത്തില്ല എന്ന് പറയാനൊക്കത്തില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കാനൊക്കത്തില്ല, ഇറങ്ങിപ്പോകണമെന്ന് ജാതിയും മതമൊക്കെ അനുസരിച്ചിട്ട് ഇതുപോലെ ആൾക്കാർ പറയും പെരുമാറുന്നത് മുഴുവൻ നമ്മൾ മാറ്റിയതല്ലേ. അങ്ങനെ ആയിരുന്നല്ലോ, തറയിലിരിക്കണമായിരുന്നല്ലോ, അതെല്ലാം മാറ്റിയതല്ലേ.
അതെ,
ടിക്കറ്റ് മേടിക്കാനായിട്ട് ബുക്ക് ചെയ്യാൻ പോകുമ്പം ജാതിയും മതവും അനുസരിച്ചിട്ട് ബുക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സമ്മതിക്കുമോ?
സമ്മതിക്കില്ല.
ആ, അതേ സ്ഥലം തന്നെയാണ്, പബ്ലിക് യൂട്ടിലിറ്റിയാണ്. വീട് വാടകയ്ക്ക് കൊടുക്കാൻ അയാളുടെ സ്വന്തം നിയമം ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത് നമുക്കറിയണം. അല്ലാതെ ബാച്ചിലേഴ്സിന് കൊടുക്കത്തില്ലെന്ന് എഴുതി വെച്ചാൽ കേസ് കൊടുക്കണം. കേസ് കൊടുക്കാൻ ആരും തയ്യാ നമ്മൾ നിയമപരമായിട്ട് നമ്മൾ ജീവിക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ടാണ് ഇത് നടക്കാത്തത്. അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ പറ്റത്തില്ല.
അങ്ങനത്തെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ എഴുതി വയ്ക്കാം, ഈ വീട്ടിലേക്ക് നിങ്ങളെ വരാനായിട്ട് ഞാൻ അനുവദിക്കുന്നില്ല, അതൊക്കെ നമുക്ക് എഴുതി വയ്ക്കാം. പക്ഷെ പബ്ലിക്കായിട്ട് യൂട്ടിലിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലത്ത് വിവേചനം ചെയ്യാൻ അവകാശമില്ല. ഇത്രയാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഒരു വകുപ്പ്, അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നാണ്. അല്ലാതെ എൻ്റെ കണ്ടീഷൻ അനുസരിച്ച് മാത്രമേ ഞാൻ വീട് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റത്തില്ല. നമുക്ക് അവകാശങ്ങളുണ്ട് ഉപയോഗിക്കുന്ന ആളിന്. അതുണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത പ്രജകളാണ് ഈ രാജ്യം മുഴുവൻ. അതുകൊണ്ടാണ് പൗരന്മാർ ആകാനൊക്കാത്തത്.